ബീഹാറിൽ എവിടെ നിന്ന് തുടങ്ങണമെന്ന് NDAക്ക് നല്ല ലക്ഷ്യമുണ്ടായിരുന്നു. മോദിയാണ് പറഞ്ഞത്, സ്ത്രീകളിൽ നിന്ന് വികസനം തുടങ്ങണം, സ്വയം പര്യാപ്തരായ ഭാരത സ്ത്രീകളാണ് തന്റെ ലക്ഷ്യമെന്ന്. അങ്ങനെ നിതീഷ് കുമാർ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന തുടങ്ങി. തന്റെ ഗ്രാമത്തിൽ തനിക്കാവുന്നതും സ്ഥിര വരുമാനമുള്ളതുമായ ബിസിനസ് ചെയ്യുന്ന സ്ത്രീകൾക്ക് 10,000 രൂപ വെച്ച് ഗവൺമെന്റ് കൊടുക്കും. ഗവൺമെന്റ് ഓൺലൈനായി അപേക്ഷകൾ ക്ഷണിച്ചു. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയാണ് അപേക്ഷകയുടെ പ്രായം. 1.6 കോടിയാണ് അപേക്ഷകൾ വന്നത്. അതിൽ നിന്നും 50 ലക്ഷം സ്ത്രീകളെ ഗവൺമെന്റ് ഫിൽട്ടർ ചെയ്തെടുത്തു. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 22-ന് ആദ്യ ഗഡു സർക്കാർ അവർക്ക് നൽകി. 5000 കോടിയാണ് ഗവൺമെന്റ് സ്ത്രീകളിലേക്ക് എത്തിച്ചത്. ജില്ല, ബ്ലോക്ക്, പഞ്ചായത്ത് ലെവലിൽ അവരെ മോണിറ്റർ ചെയ്ത് വേണ്ട ഉപദേശവും ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ നൽകും. കർഷക സ്ത്രീകൾക്ക് ട്രാക്ടർ നൽകുകയും അവർ പുരുഷനെ ആശ്രയിക്കാതെ നിലം ഉഴുതുമറിക്കുന്നതും ബീഹാറിൽ വ്യത്യസ്തമായ കാഴ്ചയായി. ഭാരതത്തിലെ ഓരോ സ്ത്രീയും സ്വയം പര്യാപ്തരാവുന്നതാണ് തന്റെ സ്വപ്നമെന്ന് മോദി അവസാന റാലിയിലും പറഞ്ഞു വെച്ചത് ഇതുതന്നെയാണ്. ഓരോ സ്ത്രീയും മോദിക്കും നിതീഷ് കുമാറിനും വോട്ടെന്ന് പറയാതെ പറഞ്ഞു. ഇത്രയും പോരെ ജനങ്ങളെ ഹാക്ക് ചെയ്ത് വോട്ടടിച്ചു മാറ്റാൻ? അതെ, ഇത് വോട്ട് ചോരി തന്നെയാണ്. ഹൃദയം കവർന്നുള്ള വോട്ട് ചോരി.